ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Nanma's Nirangalilekku സ്വാഗതം. എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ ഞങ്ങൾ പിള്ളേരെ സ്കൂളിൽ വിട്ടതിന് ശേഷം ഇന്ന് ഇവിടെ അടുത്തുള്ള നമ്മുടെ ഒരു സ്റ്റോക്ക് പോർട്ട് ടൗണിലേക്കാണ് പോയത് കേട്ടോ. അപ്പോൾ കുറച്ച് സാധനങ്ങൾ, അത്യാവശ്യ സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടിയാണ് പോയത്. അപ്പോൾ ഇന്നത്തെ കാലാവസ്ഥ നിങ്ങൾക്ക് ഇവിടെ കാണുന്ന പോലെ തന്നെ നല്ല വെയിൽ, നല്ല ചൂടും അത്യാവശ്യം നല്ല ചൂടും കാര്യങ്ങളൊക്കെ ഉള്ള ദിവസമാണ് ഇന്ന് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇന്ന് ഈ സ്റ്റോക്ക് പോർട്ട് ടൗണിലേക്കും പിന്നെ അവിടുന്ന് കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ച് പിന്നെ മലയാളി ഷോപ്പിലൊക്കെ ഒന്ന് പോകാമെന്ന് ഞങ്ങൾ വിചാരിച്ചു. അപ്പോൾ രാവിലെ 9:30 ആയതുകൊണ്ട് ചെറിയൊരു ലൈറ്റായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ചിട്ടാണ് ഞങ്ങൾ പോയത് കേട്ടോ. അപ്പോൾ അവിടുത്തെ ചെന്നിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് ഇതുണ്ട്. റോഡ് സൈഡിലൊക്കെ നമ്മൾ ഡൽഹിയിലൊക്കെ കാണുന്ന പോലെ നല്ല ഈ കീച്ചെയിനുകളും കാര്യങ്ങളും വളകളും മാലകളും കമ്മലുകളും എല്ലാം നമ്മൾ ഈ ഏഷ്യൻ ഷോപ്പുകൾ കാണുന്ന പോലെ എല്ലാം റോഡ് സൈഡിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. എന്ത് ഭംഗിയല്ലേ, നല്ല നല്ല കോഴിത്തൂവലുകളും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയാണ്. പിന്നെ അതിന് ശേഷം നമ്മളൊരു അവിടുന്ന് കുറേ സാധനങ്ങളൊക്കെ മേടിച്ച് ഡ്രസ്സും കാര്യങ്ങളൊക്കെ മേടിച്ച് എല്ലാത്തിൻ്റെയും വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ ഒത്തിരി ലെന്തിയാവും. അതുകൊണ്ട് പിന്നെ നമ്മൾ ടെസ്കോയിൽ പോയിട്ട് അവിടുന്ന് കുറേ ചെടികളൊക്കെ മേടിച്ചു കണ്ടോ. നല്ല പുതിയ പുതിയ, അതായത് ഈ നമ്മുടെ സമ്മറിൻ്റേതായിട്ടുള്ള നല്ല നല്ല ചെടികളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇത് പെരീനിയൽ പ്ലാന്റ്സൊക്കെയാണ്. എല്ലാ വർഷവും ഒരു പ്രാവശ്യം നട്ട് കഴിഞ്ഞാൽ അടുത്ത വർഷമൊക്കെ ഉണ്ടാവും കേട്ടോ. പിന്നെ പ്രത്യേകിച്ച് നമ്മൾ മേടിച്ച് നടേണ്ട ആവശ്യമില്ല. പിന്നെ ഒരു ബാസ്ക്കറ്റിന് 6 പൗണ്ട് അങ്ങനെയൊക്കെയാണ് കേട്ടോ. അവിടുന്ന് കുറച്ച് ചെടികളൊക്കെ മേടിച്ചു. പിന്നെ അതിൻ്റെ പോട്ട്, നമ്മ ചെടി പോട്ട് ഇതാണ് മേടിച്ചത്.
ക്രൈസാന്തം ഇതൊരെണ്ണം വെച്ചാൽ പോരെ?
നമ്മുടെ ജമന്തിയാണ് കേട്ടോ. ഇത് നല്ല മണമാണ്.
ആറെണ്ണം ഉണ്ട്. അതിനകത്ത് വെച്ച് 6 പൗണ്ടേ ആവൂ.
നമ്മുടെ നാട്ടിലത്തെ ജമന്തി അത് തന്നെ നല്ല സ്മെല്ലാണ് കേട്ടോ. അപ്പോൾ അത് വെക്കാൻ വേണ്ടി നല്ല പോട്ടുകളും കാര്യങ്ങളൊക്കെ മേടിച്ചു.
അടുത്ത.
അതിങ്ങനെ തൂക്കിയിടുന്ന കേട്ടോ, ഗേറ്റ് തൂക്കിയിടുന്ന പോട്ടൊക്കെ മേടിച്ചു. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ വേറെ എടുത്തിടാം കേട്ടോ. പിന്നെ ഇതുണ്ടോ നമ്മുടെ നാട്ടിലത്തെ കറക്റ്റ് ജമന്തി. അപ്പോൾ ഇതുണ്ട്. ഞങ്ങളിങ്ങനെ അവിടുന്ന് ഇറങ്ങി പിന്നെ ഞങ്ങൾ അടുത്ത ഷോപ്പിൽ പോയി. അവിടെയും ഇതുപോലെയൊക്കെ തന്നെ നല്ല ഡാലിയയും പല പല കളറിലുള്ള ഡാലിയ പൂക്കളുകൾ ഒക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് ഏത് ഷോപ്പിൽ ചെന്ന് കഴിഞ്ഞാലും കണ്ടോ കണ്ണ് അഞ്ചിപ്പിക്കുന്ന രീതിയിലുള്ള ഒത്തിരി പൂക്കളുകളാണ്. പിന്നെ ഗാർഡനിൽ വെക്കുന്ന പല പല പക്ഷികളുടെയും ഇത് ഇങ്ങനെ സ്റ്റാച്ചു പോലെ വെക്കുന്നതൊക്കെ എല്ലാം നല്ല അടിപൊളിയാണ്. കണ്ടു കഴിഞ്ഞാൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം മേടിക്കണം തോന്നും കേട്ടോ. പിന്നെ ഇതുണ്ട്, ഇതൊക്കെ കാണുമ്പോൾ എങ്ങനെ നമ്മൾ മേടിക്കാതിരിക്കും. അങ്ങനെ കുറേ ചെടികളൊക്കെ മേടിച്ചു. പിന്നെ ഇതൊക്കെ കണ്ടില്ലേ, എന്ത് ഭംഗിയല്ലേ ഇത്. പിന്നെ അവിടെ കണ്ടത് ഇതുണ്ടോ, കുറേ നമ്മുടെ മുളക് കാര്യങ്ങൾ, തക്കാളി, കാശ്മീരി ചില്ലി അതെല്ലാം ഉണ്ട് കേട്ടോ. അതെല്ലാം വളർന്നു നിൽക്കുന്ന. അപ്പം ഇതിന് ഒരു ബോക്സ് എടുത്തു കഴിഞ്ഞാൽ അതിന് 9 പൗണ്ടാണ്. അപ്പോൾ അതിനകത്ത് എനിക്ക് കാശ്മീരി ചില്ലി മേടിക്കണമെന്നുണ്ടായിരുന്നു. പിന്നെ പക്ഷേ അതിൻ്റെ മുകൾ ഭാഗം അവർ കട്ട് ചെയ്തിട്ടിരിക്കുകയാണ്. പിന്നെ ഇതുണ്ടോ, തക്കാളി, കുഞ്ഞു കുഞ്ഞു തക്കാളി നമ്മൾ സാലഡിനൊക്കെ ഉപയോഗിക്കുന്ന. അപ്പോൾ അതാണ് ഞാൻ എടുത്തത് കേട്ടോ. തക്കാളിയുടെ ഒരു ചെടിയാണ് എടുത്തത്. അപ്പോൾ അത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടം തോന്നി. പിന്നെ മുളക് എടുക്കണമെന്ന താല്പര്യം ഉണ്ടായിരുന്നു. എല്ലാം കൂടി നമ്മൾ നോക്കണ്ടേ, എല്ലാം കൂടെ നമുക്ക് ഡീൽ ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് എന്താണ് ഞാൻ ഒരു ബണ്ടിൽ തക്കാളിയുടെ ഒരു ചെടിയാണ് എടുത്തത് കേട്ടോ. പിന്നെ ഇങ്ങനത്തെ ഹാങ്ങിങ് ബാസ്ക്കറ്റുകളും കാര്യങ്ങളൊക്കെ എന്ത് ഭംഗിയല്ലേ. പൂക്കളുകൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും മനസ്സിന് സന്തോഷം, ഒരു കുളിർമ തരുന്ന ഒരു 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 സംഭവമാണല്ലേ. പിന്നെ ഇതാണ്ട് ഞങ്ങൾ ട്രോളിക്കകത്തിട്ടതാണ് ഈ കാണിക്കുന്നത് കേട്ടോ. കുറേ മണ്ണും നമ്മൾ കമ്പോസ്റ്റും കാര്യങ്ങളൊക്കെ മേടിച്ചു. അവിടുന്ന് നേരെ മലയാളി ഷോപ്പിൽ ചെന്നു. എൻ്റെ പൊന്നോ, ഞാനൊരു ആദ്യമായിട്ടൊരു ചട്ടിച്ചോറ് ഓർഡർ ചെയ്തു കേട്ടോ. ഹസ്ബൻഡ് അനൂപ് ഇതാണ് നമ്മുടെ പൊറോട്ടയും ബീഫ് റോസ്റ്റുമാണ് ഓർഡർ ചെയ്തത്. അപ്പം ഞാനുണ്ടല്ലോ ഒരു ചട്ടിച്ചോറ് ഓർഡർ ചെയ്ത്. എൻ്റെ ദൈവമേ, ഞാൻ പേടിച്ചു പോയി. എന്തുമാത്രം ഫുഡാണെന്നറിയാമോ അതിനകത്ത്, എന്തുമാത്രം കറിയാണ്. പക്ഷേ കഴിഞ്ഞ പ്രാവശ്യം വേറൊരു ഷോപ്പിൽ നിന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നു, ഇത്രയും കറികളില്ലായിരുന്നു കേട്ടോ. അത് കഴിച്ച് തന്നെ ഞാൻ മടുത്തു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക.